കറുപ്പ് ഷർട്ടും ഒരു വെള്ള മുണ്ടുമാണ് ദേവന്റെ വേഷം. കയ്യിലെ ഇടിവള അവന്റെ പൗരുഷത്തിന്റെ മാറ്റുകൂട്ടുന്ന പോലെ തോന്നി അവൾക്ക്. ഇതുവരെ കാണാത്തൊരു സൗന്ദര്യം അവനിൽ കാണുകയായിരുന്നു അവൾ. കണ്ണെടുക്കാതെ അവനെ നോക്കി നിൽക്കുമ്പോഴാണ് അവൻ തൻ്റെ അടുത്തെത്തിയത് അവൾ മനസ്സിലാക്കിയത്. വേഗം അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. പോട്ടെ, കാണാം. അവളുടെ കണ്ണുകളിൽ നോക്കി അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. ഉള്ളിലെന്തോ സങ്കടമുള്ള പോലെ, പ്രിയപ്പെട്ടതെന്തോ തനിക്ക് നഷ്ടമാവുന്ന പോലെ, അത് മനസ്സിലാക്കിയെന്ന പോലെ ദേവൻ അവളുടെ നെറ്റിയിൽ അമർത്തിമുത്തി. അത് കണ്ടതും എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. അവൾ കണ്ണുകളടച്ച് അത് സ്വീകരിക്കുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ നിലത്തേക്കുറ്റി വീണു. ആ സമയം കൂടി നിൽക്കുന്നവരെയൊന്നും അവർ കണ്ടില്ല. അവർ മാത്രം, അവരുടെ മാത്രം ലോകത്ത്. കണ്ണുകൾ രണ്ടും ചിമ്മിക്കാണിച്ച് ഒന്ന് പുഞ്ചിരിച്ച് അവൻ അത് കണ്ടതും അവളും ഒന്ന് പുഞ്ചിരിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറി പോകുന്നവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു മീനാക്ഷി. തൻ്റെ കണ്ണിൽ നിന്നും ആ കാറ് മറയുന്നവരെ അവൾ അവിടെ തന്നെ നിന്നു. എന്താണ് മാഡത്തിനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൂഡൗട്ടാണല്ലോ, വനജ ചേച്ചി പറഞ്ഞതും ഒന്ന് പുഞ്ചിരിച്ചു മീനാക്ഷി. ഏയ്, ചേച്ചിക്ക് തോന്നുന്നതാ, അവൾ മുഖം കൊടുക്കാതെ പറഞ്ഞു. ഓ പിന്നെ തോന്നുന്നത്. എന്താടി മോളെ, ദേവനെ മിസ് ചെയ്യുന്നുണ്ടോ? വനജ ചേച്ചി അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് പോ ചേച്ചി, എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ പോവുക. അവൾ വേഗം അവരിൽ നിന്നും ഒഴിഞ്ഞു മാറി. ഒന്നര മാസം ഒന്നര മാസമായി പോയിട്ട്. പോയ അന്നു മുതൽ ഒരു ശൂന്യതയാണ് ആ മുറിയിലും എൻ്റെ മനസ്സിലും. രാവിലെ ഓരോ തിരക്കുകളുമായി പോവുമെങ്കിലും രാത്രി കട്ടിലിൻ്റെ മറ്റേ അറ്റത്തുള്ള ഒഴിവ് എപ്പോഴും ഒരു ശൂന്യത തന്നെയാണ്. ഓരോ ദിവസം കൂടുന്തോറും വീർപ്പുമുട്ട് കൂടുന്ന പോലെ. പോയ അന്നു മുതൽ ഇന്നീ നിമിഷം വരെ തന്നെ ഒന്ന് വിളിച്ചിട്ടില്ല. എല്ലാവർക്കും വിളിക്കും, വിശേഷങ്ങൾ ചോദിക്കും. തന്നോട് മാത്രം എന്തോ ഒരകൽച്ച. ആ അകൽച്ച സഹിക്കാൻ പറ്റാത്തതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ എത്ര സന്തോഷം അഭിനയിച്ചാലും ഇടയ്ക്ക് മുഖം മനസ്സിലെ സങ്കടം എടുത്ത് കാണിക്കുന്നുണ്ടാവും. അതാവും വനജ ചേച്ചിയും ചോദിച്ചത്. അവൾ ഓരോന്നും ആലോചിച്ച് സ്കൂട്ടി ഓടിച്ച് വീട്ടിലേക്കെത്തി. ദേവ, ഒരു മിനിറ്റ്, ദാ മീനാക്ഷി വന്നിട്ടുണ്ട്, അവൾക്ക് കൊടുക്കാം. ഫോണിലൂടെ അമ്മ പറയുന്നത് കേട്ടതും മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നി അവൾക്ക്. വേണ്ടമ്മ, ഞാൻ കുറച്ച് ബിസിയാ, പിന്നെ വിളിക്കാം. അതും പറഞ്ഞ് ദേവൻ ഫോൺ വെക്കുമ്പോഴും ഫോൺ വാങ്ങാൻ കൈനീട്ടി നിൽക്കുന്നവളോട് എന്ത് പറയണം എന്ന് വിചാരിച്ച് കുഴഞ്ഞു ദേവകി. അവൻ കുറച്ച് തിരക്കിലാ മോളെ, പിന്നെ വിളിച്ചോളും, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് അകത്തേക്ക് പോകുന്ന അവരെ നോക്കി നിന്നു മീനാക്ഷി. എന്താണ് ദേവേട്ടൻ എന്നോട് മാത്രം ഇങ്ങനെ? മടുത്തോ എന്നെ? അതോ എന്തെങ്കിലും ദേഷ്യമാണോ? അവൾ ഓരോന്നും ആലോചിച്ച് മുകളിലെ പടികൾ കയറി. ഒന്ന് ഫ്രഷായി പുറത്തേക്കിറങ്ങുമ്പോഴാണ് ഫോൺ നിർത്താതെ അടിക്കുന്നത് കേൾക്കുന്നത്. സേവ് ചെയ്യാത്ത നമ്പറാണെന്ന് കണ്ടതും അവളൊന്ന് സംശയിച്ച് ഫോൺ എടുത്തു. ഹലോ.
ഹലോ, ഞാൻ ജോസാണ്. അയാളുടെ പേര് കേട്ടതും അവളൊന്ന് ഞെട്ടി. ഇയാൾക്ക് എവിടുന്നാ എൻ്റെ നമ്പർ? അവൾ മനസ്സിലോർത്തു. ഹലോ, കേൾക്കുന്നുണ്ടോ? അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അയാൾ ചോദിച്ചു. ആ, പറയൂ. എന്തായി കാര്യങ്ങൾ? അവനെ വളച്ച് കുപ്പിയിലാക്കിയോ? അയാളുടെ ചോദ്യം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവൾ ഒന്നും മിണ്ടിയില്ല. ഇയാളെക്കുറിച്ച് ആദ്യം ദേവനോട് പറയണം, അതുവരെ ഒരു മയത്തിൽ പെരുമാറാം, അവൾ മനസ്സിൽ ഓർത്തു. എന്നിട്ടവൾ പറഞ്ഞു തുടങ്ങി. ആ, കുപ്പിയിലായിക്കൊണ്ടിരിക്കുന്നു. അത് നന്നായി. പെൺഡ്രൈവ് കിട്ടിയോ? ഇല്ല, അവനിപ്പോ നാട്ടിലില്ലല്ലോ. നന്നായി നോക്ക്, ആ റൂമിൽ എവിടെയെങ്കിലും കാണും. ആ, ഞാൻ നോക്കിയിട്ട് വിളിക്കാം. അത് കിട്ടിയാ തരികയും ചെയ്യാം. റൂം വൃത്തിയാക്കുമ്പോൾ അടുത്തുള്ള ടേബിളിൽ ഷെൽഫിലത് ഇരിക്കുന്നത് കണ്ടെങ്കിലും അത് ജോസിനോട് പറയാൻ തോന്നിയില്ല അവൾക്ക്. ഞാൻ വെക്കട്ടെ, അമ്മ വിളിക്കുന്നുണ്ട്. Okay, bye. അതും പറഞ്ഞ് ഫോൺ വെച്ചതും അവൾ നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തോടെ കണ്ണുകളടച്ചു. താഴേക്ക് വന്നതും അടുക്കളയിലേക്ക് നടന്നു അവൾ. അമ്മേ, അവൾ വിളിച്ചതും അവർ തിരിയാതെ തന്നെ എന്താ മോളെ എന്ന് ചോദിച്ചു. എന്നാ വരുന്നേന്ന് വല്ലതും? അവൾ പരുങ്ങിക്കൊണ്ട് പകുതി ചോദിച്ചു നിർത്തി. ആര്? അവർ സംശയത്തോടെ ചോദിച്ചു. അത് ദേവേട്ടൻ, അവൾ തല താഴ്ത്തി പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. ഒന്നും പറഞ്ഞില്ല മോളെ. അല്ല, അപ്പൊ അവൻ നിനക്ക് വിളിക്കാറില്ലേ? എന്തോ സംശയം തോന്നിയതും അവർ ചോദിച്ചു. ആ, വിളിക്കാറുണ്ട്. എന്നാ വരുന്നതെന്ന് മാത്രം പറഞ്ഞില്ല. അതാ അമ്മയോട് പറഞ്ഞോന്ന് ചോദിച്ചതാ. അവനങ്ങനെ പറഞ്ഞുള്ള പോക്കും വരവും ഒന്നുമില്ല മോളെ. പെട്ടെന്ന് പോവും, പറയാതെ വരും. അതാ അവൻ്റെ ശീലം. ദിവസവും വിളിക്കും, അതാ പിന്നെ ഒരു സമാധാനം. അവർ അതും പറഞ്ഞ് പാത്രം കഴുകാൻ തുടങ്ങി. അവൾ ചായ കുടിച്ച് അമ്മയോടൊപ്പം ഓരോന്നും സഹായിച്ചു നിന്നു. ദിവസങ്ങൾ കടന്നു പോകുന്തോറും അവനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ആ ശബ്ദമൊന്ന് കേട്ടിരുന്നെങ്കിൽ എന്നവൾ വല്ലാതെ കൊതിച്ചു പോയിരുന്നു. തിരക്ക് പിടിച്ച ഒരു ദിവസമാണ്. കുറേ പേഷ്യൻസ് ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര തിരക്കിലായിരുന്നു. മീനാക്ഷി, താൻ ഫ്രീ ആണോ? ഹെഡ് നഴ്സ് വന്ന് ചോദിച്ചു. അതെ മാഡം, അവൾ പറഞ്ഞു. താൻ റൂം നമ്പർ നൂറ്റി ഇരുപത്തൊന്നിലേക്ക് ചെല്ലേ. അവിടെ ഒരു കുട്ടിയെ ഡ്രിപ്പിട്ട് കിടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വേറെ ഒരു ഡ്രിപ്പിട്ട് കൊടുക്കും. എന്താ കേസ്? അതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ഗാർഹിക പീഡനമാണ്. ഭർത്താവും അതിൻ്റെ അമ്മായി അമ്മയുമാണ് പ്രതികൾ. ആ കുട്ടിയുടെ മുഖം കാണണം, അടിച്ചു വീങ്ങിയിട്ടുണ്ട് പാവം. താൻ വേഗം അങ്ങോട്ട് ചെല്ല്, പ്രതിയെ കൊണ്ട് പോലീസ് ഇപ്പോൾ വരും. ആ, ഓക്കെ മാഡം. അവൾ നേരെ റൂമിലേക്ക് ചെന്നു. അവിടെയുള്ള കുട്ടിയെ കണ്ടതും അവൾക്കും വിഷമമായി. പാവം, ഒരു മനുഷ്യനെന്ന പരിഗണന പോലും കൊടുക്കാതെ തല്ലി ചതച്ചിട്ടുണ്ട്. ആ കുട്ടിയെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു മീനാക്ഷി. ആ കുട്ടി തിരിച്ചു. അവൾ കഴിഞ്ഞ ട്രിപ്പ് എടുത്ത് പുതിയത് വെച്ചു കൊടുത്തു. അപ്പോഴാണ് പോലീസ് അങ്ങോട്ട് വന്നത്. ഇപ്പം എങ്ങനെയുണ്ട് മോളെ? അവൾ കണ്ണുകൊണ്ട് ഭേദമുണ്ടെന്ന് കാണിച്ചു. ഞങ്ങളവനെ കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടിയുടെ മുന്നിൽ വെച്ച് രണ്ടെണ്ണം കൊടുക്കാനാ എസ് ഐ സാർ പറഞ്ഞത്. അവനെ ഇങ്ങ് കൊണ്ടുവാ, അടുത്തുള്ള ആളോട് പറഞ്ഞതും പുറത്തുനിന്നും അകത്തേക്ക് തള്ളിയിട്ടു മറ്റേ പോലീസ്.
അവനെ കണ്ടതും മീനാക്ഷി ഞെട്ടിത്തരിച്ചു നിന്നുപോയി. കൈകാലുകൾ കുഴയുന്ന പോലെ തോന്നിയതും അവിടെയുള്ള കമ്പിയിൽ പിടിച്ചു നിന്നു അവൾ. അതെ, അവൻ തന്നെ. തൻ്റെ കഴുത്തിൽ താലി ചാർത്തേണ്ടവൻ. നല്ലൊരു മാഷാണ്, വലിയ കുടുംബമാണ്, മോളുടെ ഭാഗ്യമാണ്. എന്തൊക്കെയായിരുന്നു സവിശേഷതകൾ. ദേവൻ വന്നില്ലായിരുന്നെങ്കിൽ ഈ കട്ടിലിൽ താനിന്ന് കിടന്നേനെ. അവൾ അവളുടെ താലിയിലൊന്ന് പിടിമുറുക്കി. അവനെ പോലീസ് അടിക്കുന്ന ശബ്ദം കേട്ടാണ് അവൾ ചിന്തയിൽ നിന്നും ഉണർന്നത്. അവൻ മീനാക്ഷിയെ ഒന്ന് നോക്കി. അവൾക്കെന്തോ ഭയം തോന്നി. ആ കുട്ടിയുടെ മുഖത്തൊരു സന്തോഷം കണ്ടു മീനാക്ഷി. എന്നെ തല്ലിച്ചതച്ചവനോടുള്ള പ്രതികാരം അവൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മീനാക്ഷി വേഗം ആ മുറിക്ക് പുറത്തിറങ്ങി. അപ്പോഴും അവൾ കണ്ടതൊന്നും വിശ്വസിക്കാനാവാതെ നിന്നു. ചേച്ചി, ഞാൻ പോട്ടെ, എനിക്കെന്തോ വയ്യ. വനജയോടവൾ പറഞ്ഞു. എന്താ നിനക്ക് സുഖമില്ലേ? ഒന്നുമില്ല, ചെറിയൊരു തലവേദന, ഞാൻ ലീവ് പറഞ്ഞു പോവുകയാണ്. അതും പറഞ്ഞു പോകുന്നവളെ അവരും നോക്കി നിന്നു. വീട്ടിലെത്തുമ്പോഴും അവൾ കണ്ട കാഴ്ച മാത്രമായിരുന്നു മനസ്സ് നിറയെ. ഓരോന്നും ആലോചിച്ച് മുറിയിലേക്ക് കയറിയതും ഡ്രസ്സുകൾ ഓരോന്നും പുറത്തേക്കിടുന്ന ദേവനെയാണ് കണ്ടത്. ഇത്രയും നാളും കാണാത്ത സങ്കടമോ തന്നെ അയാളിൽ നിന്നും രക്ഷിച്ച നന്ദിയോ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുമ്പോൾ അവളുടെ മനസ്സിൽ എന്തായിരുന്നു എന്നറിയില്ല. അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ചു നിന്നു മീനാക്ഷി. അപ്പോഴും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. മീനാക്ഷി, അവൻ വിളിച്ചു. പ്ലീസ് ദേവേട്ട, ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നിന്നോട്ടെ. അവൾ ഒന്നുകൂടി അവനെ ഇറുക്കെ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവനും ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ മൂർധാവിൽ അവൻ മെല്ലെ ചുംബിച്ചു. അവളെ തിരിച്ചു പുണർന്നതും പോങ്ങോട്ട് അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞവൾ തിരിഞ്ഞതും അവളുടെ കൈവലിച്ച് വീണ്ടും ആ നെഞ്ചിലേക്കിട്ടു ദേവൻ. എന്നെ ഇങ്ങോട്ട് വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഇപ്പൊ ഞാനായോ കുറ്റക്കാരൻ? ഒന്ന് സ്നേഹിക്കാമെന്ന് കരുതിയത് എൻ്റെ തെറ്റാ. അവളുടെ പിന്നിൽ കൈവച്ച് ബ്ലോക്കാക്കിക്കൊണ്ടവൻ പറഞ്ഞു. ഓ പിന്നെ ഒരു സ്നേഹം, കള്ളവാ, നിങ്ങൾക്കൊരു സ്നേഹവുമില്ല. അവൻ്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ടവൾ പറഞ്ഞു. കള്ളോ? എൻ്റെ ഈ നെഞ്ചു മുഴുവൻ നീയല്ലേടി. അവളുടെ ചെവിക്കരികിലായി ചെന്ന് അവൻ പറഞ്ഞു. പിന്നെ എന്നിട്ടാണോ ഇതുവരെ എന്നെ ഒന്ന് വിളിക്കാഞ്ഞത്? എല്ലാവർക്കും വിളിച്ചില്ലേ, എനിക്ക് മാത്രം. അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അവനൊന്ന് പുഞ്ചിരിച്ചു. മനഃപൂർവ്വം വിളിക്കാതിരുന്നതാ ഞാൻ. അത് കേട്ടതും അവളുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു അവനെ നോക്കി. അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ടവൻ പറഞ്ഞു. ഈ ശബ്ദമൊന്ന് കേട്ടാ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിങ്ങോട്ട് പോരും ഞാൻ. അത്രയ്ക്ക് നിന്നെ ഞാൻ മിസ് ചെയ്തിരുന്നു. കടിച്ചു പിടിച്ചു നിന്നതാ. പിന്നെ നിന്റെ ഓർമ്മയ്ക്ക് ഇതുണ്ടല്ലോ, അന്ന് കൊണ്ടുപോയ ചുരിദാർ കാണിച്ചുകൊണ്ടവൻ പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. ദേവേട്ടാ, വളരെ നേർത്ത സ്വരത്തിൽ അവൾ വിളിച്ചു. ഉം. അവനൊന്ന് മൂളി. Thanks, അവൾ പറഞ്ഞു. എന്തിന്? എന്നെ രക്ഷിച്ചതിന്, എന്നെ സ്നേഹിക്കുന്നതിന്, എന്നെ സംരക്ഷിക്കുന്നതിന്. അവനവളെ മെല്ലെ തലോടി.
ഇന്ന് നല്ല മൂഡിലാണല്ലോ, അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അങ്ങോട്ട് തുടങ്ങിയാലോ? അവൻ ചോദിച്ചതും അവൾ അവനെ കട്ടിലിലേക്ക് തള്ളിയിട്ടു. അയ്യടാ, മോൻ്റെ ഒരു പൂതി. ആഹാ, ഉറങ്ങിക്കിടക്കുന്നവനെ വിളിച്ച് ചോറില്ലെന്നോ? ആ ചോറില്ല, താൻ പോയി കേസ് കൊടുക്ക്. നിന്നെ ഞാൻ. അതും പറഞ്ഞവൻ എഴുന്നേൽക്കാൻ നിന്നതും അവളോടി ബാത്റൂമിൽ കയറി വാതിലടച്ചു ഡോറിൽ ചാരി നിന്നു. രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി തങ്ങി നിന്നിരുന്നു. പരസ്പരം കണ്ട ആശ്വാസത്തിന്റെ, ഇനിയുള്ള ജീവിതത്തിലെ പ്രതീക്ഷയുടെ. ഇതൊക്കെ എന്താ ദേവേട്ടാ? കട്ടിലിൽ വെച്ചിരിക്കുന്ന പാക്കറ്റുകൾ നോക്കി മീനാക്ഷി ചോദിച്ചു. ഇതൊക്കെ ഇവിടെയുള്ളവർക്ക് വാങ്ങിയതാ. എങ്ങോട്ടേലും പോയി വരുമ്പോൾ അമ്മയെ സോപ്പിടാൻ വേണ്ടി വാങ്ങി തുടങ്ങിയതാ. ഇപ്പോൾ ശീലമായി. അമ്മയൊക്കെ ഇതിനു വേണ്ടി കാത്തിരിക്കും. അല്ലെങ്കിൽ കൊണ്ടുവരേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് വാട്സപ്പിൽ വിടും. അവൻ പറയുന്നത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. വാ, ഇതൊക്കെ കൊടുത്തു വരാം. അവർ താഴേക്കിറങ്ങി എല്ലാവർക്കും അവൻ കൊണ്ടുവന്നത് കൊടുത്തു. ഏട്ടത്തിക്കൊന്നും വാങ്ങിയില്ലേ ഏട്ടാ? അമ്മ ചോദിച്ചതും എല്ലാവരും അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ തലയിൽ കൈവച്ച് കണ്ണുകൾ അടച്ചു നിന്നു. സാരമില്ല, പിന്നെ വാങ്ങാം, ഒക്കെ ഇവിടെ കിട്ടുമല്ലോ. അവൻ മറന്നുപോയെന്ന് മനസ്സിലായതും മീനാക്ഷി പറഞ്ഞു. സ്വന്തം ഭാര്യയെ മറക്കുന്നോടാ, ഇന്ന് തന്നെ അവൾക്ക് വേണ്ടത് വാങ്ങിക്കൊടുത്തേക്കണം കേട്ടല്ലോ. കുറച്ച് ഗൗരവത്തിൽ അമ്മ പറഞ്ഞതും അവൻ ശരിയെന്ന് തലയാട്ടി. അവിടുത്തെ വിശേഷങ്ങൾ പറഞ്ഞും ഇവിടെയുള്ള വിശേഷങ്ങൾ കേട്ടും ദേവനും എല്ലാവരും ഹാളിൽ തന്നെ ഇരുന്നു. രാത്രി ഭക്ഷണം കഴിച്ചെല്ലാം ഒതുക്കി വെച്ച് എല്ലാവരും കിടക്കാൻ പോയി. കിടന്നില്ലായിരുന്നോ? മേല് കഴുകാനുള്ള ഡ്രസ്സ് എടുത്ത് പോകുന്നതിനിടെ അവൾ ചോദിച്ചു. ഇല്ല, നീ ഇവിടെ ഇരിക്കേ. അവൻ്റെ അടുത്തായി കൈവച്ച് അവൻ പറഞ്ഞു. അവൾ അവിടെ ഇരുന്നു. നിനക്ക് വിഷമമുണ്ടോ ഞാൻ നിനക്കൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട്? അവളുടെ മുഖത്ത് നോക്കി അവൻ ചോദിച്ചു. വലിയ വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. എല്ലാവരെയും ഓർത്തപ്പോൾ എന്നെ മറന്നു പോയതിൽ. സാരമില്ല, ഒരു സാധനത്തിലൊന്നുമല്ലല്ലോ സ്നേഹമിരിക്കുന്നത്, മനസ്സിലല്ലേ. അതും പറഞ്ഞു പോവാൻ എഴുന്നേറ്റവളെ കയ്യിൽ പിടിച്ചു അവൻ. ഞാൻ നിന്നെ മറക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു കള്ളച്ചിരിയോടെ പറയുന്നവനെ അവൾ സംശയഭാവത്തിൽ നോക്കി. നിനക്ക് ഞാൻ രണ്ട് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്, പക്ഷേ പുറത്ത് പറയാൻ പറ്റില്ല, അതാ അവിടെ വെച്ച് പറയാഞ്ഞത്. അത് കേട്ടതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അങ്ങനെ പുറത്ത് പറയാൻ പറ്റാത്ത ഗിഫ്റ്റൊന്നും എനിക്ക് വേണ്ട. അവൻ്റെ കൈ വിടിയിച്ചുകൊണ്ടവൾ പറഞ്ഞു. അങ്ങനെ പറയരുത്, ഞാൻ അത്ര ആശിച്ച് വാങ്ങിയതല്ലേ. അവളുടെ കയ്യിലേക്ക് ഒരു പാക്കറ്റ് കൊടുത്തുകൊണ്ടവൻ പറഞ്ഞു.